ഹലോ, ഇന്ന് നമ്മൾ കുഞ്ഞമ്മത്തി നേരെ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലൊന്ന് അടുപ്പിച്ച് നോക്കുകയാണ്. കണ്ടല്ലോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ? അതുപോലെ തന്നെ മക്കളെ, ഇത് കഴിക്കാനായിട്ടും അപാര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോഴൊക്കെ കുഞ്ഞമ്മത്തിയുടെ സീസണാണ്. 2.5 കിലോ 100ആയിട്ടും 3 കിലോ 100ആയിട്ടും ഒക്കെ വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പം ഞാനിതാ കുറച്ച് മത്തിയൊക്കെ എടുത്തിട്ട്, കുഞ്ഞമ്മത്തിയാണ്, വലിയ മത്തിയല്ല കേട്ടോ. ഇനിയിപ്പോൾ വലിയ മത്തിയാണ് നിങ്ങൾക്ക് കിട്ടുമെന്ന് വെച്ചാൽ അത് വെച്ചിട്ടും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കുഞ്ഞമത്തിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതാ വാലും ഞാനത് ഈ തലയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ താല്പര്യമില്ലാത്തവർക്ക് തലയൊക്കെ വെട്ടി കളഞ്ഞു കൊടുക്കാം. ഇനിയിപ്പോൾ തലയും വാലൊക്കെ വെട്ടുമ്പോൾ പിന്നെ ഒരു ഇച്ചിരി ഭാഗമേ ഉണ്ടാവുള്ളൂ. പിന്നെ തലയൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റല്ലേ, താല്പര്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉൾവശത്തൊരു കറുപ്പ് കളറിൽ ഇങ്ങനെ കാണും. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മിക്സിൻ്റെ കുഞ്ഞ് ജാറെടുത്തിട്ട് അതിലേക്കൊരു 10 അല്ലിയോളം വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി ഒരുപാട് നിങ്ങൾ കാണുന്നുണ്ടാവും, വേറെ ഒന്നുമല്ല, ചെറിയ അല്ലികളായതിൻ്റെ പേരിലാട്ടോ ഞാൻ ഇച്ചിരി എടുത്തത്. ഇപ്പോൾ വലിയ വെളുത്തുള്ളിൻ്റെ അല്ലികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 10 എണ്ണം എടുത്താൽ മതി. പിന്നെ അതിലോട്ട് ഇഞ്ചി, അതുപോലെ തന്നെ 2 പച്ചമുളക്, ഒരു 4ഓ 5ഓ ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ദാ ഒരു 2 ടീസ്പൂണോളം ഒന്ന് ഈ കുരുമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ പച്ച കുരുമുളക്, ഇപ്പോൾ പച്ചക്കുരുമുളക് ഉണ്ടാകുന്ന സീസണല്ലേ, കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണാണ് കേട്ടോ. മുളക് പൊടി ഒത്തിരി ചേർക്കുന്നില്ല, കാരണം ഇതിൽ കുരുമുളകിൻ്റെ ഒരു നല്ല എരിവുണ്ടാവും. പിന്നെ ഇഞ്ചി, പച്ചമുളക് ഒക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് എരിവായി നമുക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. പിന്നെ മെയിനായിട്ട് ഇതിൽ കുരുമുളകിൻ്റെ എരിവ് തന്നെയാണ് മുന്നോട്ട് നിൽക്കുക. പിന്നെ നമുക്കൊരു 2ഓ 3ഓ തണ്ട് കറിവേപ്പിൻ്റെ ഇല അതുകൂടി ഇതിലോട്ട് ഊരിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് നമ്മൾ എത്രത്തോളമാണോ മീനെടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒപ്പം ഒരു 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് റെഡിയാക്കണം, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു 1/4 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. മത്തി ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ഇഷ്ടമില്ലാത്തവർ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ചിട്ട് കഴിച്ച് നോക്കട്ടോ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി, ചോറ്, കഞ്ഞി എല്ലാത്തിൻ്റെയും കൂടിയും നല്ല അടിപൊളി കോംബോ ആണ്. അപ്പം ഞാനിതാ മത്തി അത്യാവശ്യം വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് അരച്ച് വെച്ച് കൊണ്ടുവന്നിട്ടുള്ള മസാല മുഴുവനായിട്ട് മത്തിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചിട്ട് മത്തിയിലൊക്കെ പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ചിലർക്ക് ഈ കൈ അയൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഗ്ലൗസ് ഇടാം കേട്ടോ. എന്തായാലും കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെയാണ് ഒന്നുകൂടി ടേസ്റ്റ്.
അപ്പോൾ ഇതുപോലെ കുഴച്ച് കൊടുക്കുക. ഞാനിവിടെ ഉണ്ടാക്കിയ മസാല കറക്റ്റായിരുന്നു. ഏകദേശം 1 കിലോ മത്തിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു അളവിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. മത്തിയിലോട്ടൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. കറക്റ്റ് അളവാണ്. ഇനിയിപ്പോൾ ഇത് വെള്ള കളറാണല്ലോ അല്ലെങ്കിൽ മസാലപ്പൊടി കുറഞ്ഞോ എന്ന് കരുതിയിട്ട് ഒരുപാട് കുരുമുളകും മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണ്ട. എരിവൊക്കെ കൂടും. ഇപ്പോൾ നമുക്ക് വെന്ത് വരുമ്പോൾ അറിയാനായിട്ട് പറ്റും, കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് ഇതുപോലെ അമർത്തിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ആകുമ്പോൾ മസാലകളൊക്കെ മീനിലോട്ട് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും. 10 മിനിറ്റിന് ശേഷം ഇതാ കണ്ടല്ലോ, നല്ലൊരു മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കർ എടുക്കാം. അപ്പോൾ അടി ഇങ്ങനെ വിസ്താരണമുള്ള കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. മറ്റേത് ഈ ചെറിയ നീണ്ട കുക്കറൊക്കെ ആണെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ എല്ലായിടത്തൊക്കെ ഒരു മസാലയൊക്കെ എത്താൻ ഇത്തിരി ബുദ്ധിമുട്ടും. അപ്പോൾ ഇതുപോലെ വീതിയുള്ള വലിയ കുക്കറാണെങ്കിലും കുഴപ്പമില്ല. കുക്കർ എടുത്തിട്ട് അതിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു 5 or 6 അല്ലി ചെറിയുള്ളി ഇതാ ഇതുപോലെ കനം കുറച്ച് വട്ടത്തിലെരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വല്യുള്ളി അല്ല, ഞാൻ വല്യുള്ളി എന്നാ പറഞ്ഞത്, ചെറിയുള്ളി കേട്ടോ. ചെറിയുള്ളി നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. നല്ല കളറൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് മൂക്കട്ടെ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ പിന്നെ എപ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കുള്ളൂ. ഞാനിവിടെ ഈ ഒരു മത്തിയുടെ കൂട്ടിൽ മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. മല്ലിപ്പൊടി ചേർക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് എന്ന് കരുതിയിട്ട് ടേസ്റ്റിനൊന്നും ഒട്ടും കുറവില്ല, നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ചേർക്കാതെ ടേസ്റ്റ് ഉണ്ടാവുമോ അങ്ങനെ പിന്നെ ചിലർക്ക് മല്ലിപ്പൊടി ഇട്ടേ പറ്റൂ എന്നുള്ളവർക്ക് ഉണ്ടായെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പൊതുവേ നമ്മുടെ വീട്ടിൽ വയസ്സായ ആൾക്കാരുണ്ടെങ്കിൽ ഇച്ചിരി മല്ലിപ്പൊടി ഇറച്ചിക്കറിയായാലും മീൻകറിയായാലും കുറച്ച് മുന്നോട്ട് നിൽക്കണമല്ലേ, അതവർക്ക് ഇഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇച്ചിരി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഒരു 2 തണ്ട് കറിവേപ്പിൻ്റെ കൂടി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഓരോ മീനുകളും ദാ ഇതുപോലെ അടുക്കി പെറുക്കി ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓരോന്നറിയിട്ട് കണ്ട ചെറിയ കുഞ്ഞമ്മത്തികളല്ലേ, കൈ വെച്ചിട്ട് വാരിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ നിരത്തി കൊടുത്താൽ മതി കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ട് നാളെ എടുത്ത് നോക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറായിരിക്കും. ശരിക്കും നമ്മൾ മീൻ ഫ്രൈ ചെയ്ത് അതേപോലെ ആയിരിക്കും കേട്ടോ. അപാര ടേസ്റ്റാണ് മക്കളെ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇത് ഇന്നുണ്ടാക്കിയാൽ ഇന്ന് തന്നെ കഴിയും, അത്ര രുചിയായതുകൊണ്ട്. കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ നാളേക്കൊന്ന് നമ്മളെടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ രുചിയും ആ ഒരു കാണാനുള്ള മൊഞ്ചും ഒക്കെ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം ഞാൻ മത്തിയൊക്കെ ദാ അതുപോലെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഇതിൽ മസാല ഉണ്ടാവുമല്ലോ മീനിൻ്റെ ആ ഒരു ചട്ടിൻ്റെ താഴെ ഭാഗത്ത് ആ മസാലയൊക്കെ മുഴുവനായിട്ട് ഇത് ഈ കുക്കറിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുക.
ഇനി നമ്മളിതിൽ വെള്ളമൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് ആരും വെള്ളം ഒഴിക്കാനൊന്നും പോകണ്ട കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലോട്ട് ചെയ്യാനായിട്ട് പോണത് ഒരു നാരങ്ങയോളം വലിപ്പമുള്ള ഇച്ചിരി പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രത്തോളമാണോ നമ്മൾ മീനെടുക്കുന്നത് അതിൻ്റെ അളവനുസരിച്ച് പുളിവെള്ളം കൂട്ടി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തണ്ട് കറിവേപ്പിനൂടെ ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെക്കാം. അപ്പോൾ ഒരു വാഴയുടെ ഇലയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു വാഴയുടെ ഇലയൊക്കെ എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു വാഴയുടെ ഇല സ്മെല്ലും ഈ ഒരു മീനിലോട്ട് ഇറങ്ങിയിട്ട് നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് അവിടെ ഒരു വാഴയുടെ ഇല എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ്. ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കറിൻ്റെ അടപ്പടച്ച് കൊടുക്കാം. ഒരൊറ്റ വിസിൽ തന്നെ ഈ ഒരു മീനൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് മുകളിലല്ല ഇത് വെന്ത് കിട്ടുമോ അങ്ങനെയൊന്നും ടെൻഷൻ ആവണ്ട കേട്ടോ. ഒരൊറ്റ വിസിൽ തന്നെ നമുക്ക് വേവും. നമ്മൾ രണ്ടോ മൂന്നോ ഒക്കെ വിസിലടുപ്പിക്കുന്നതോട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മീനിങ്ങനെ വെന്ത് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനിവിടെ പറഞ്ഞത് ഒരൊറ്റ വിസിലെന്ന്. ഒരു വിസിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വിസിലടുപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഓടിച്ചെന്നിട്ട് അതിനകത്ത് എയറൊന്നും കളയാനായിട്ട് പോകണ്ട. സാവധാനം എയറൊക്കെ പോയതിന് ശേഷം നമ്മളിതാ ഇതുപോലെ തുറന്ന് നോക്കുമ്പോൾ ഓ മഷാല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നമ്മൾ സാധാരണ മത്തി കൊണ്ട് കറിയൊക്കെ ഉണ്ടാക്കിയ വീട്ടിൽ മുഴുവൻ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ മത്തി മുറിക്കുന്ന ടൈമിൽ ചിലർക്ക് അതിൻ്റെ സ്മെല്ല് പറ്റൂല. കൈ എത്ര കഴുകിയാലും സോപ്പിട്ട് കഴുകിയാലും ഒരു മത്തിയുടെ സ്മെല്ല് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കോൾഗേറ്റ് ഉണ്ടല്ലോ, ഒരു ഇച്ചിരി കോൾഗേറ്റ് ഇട്ടിട്ട് കൈ കഴുകുകയാണെങ്കിൽ ആ ഒരു മത്തിയുടെ സ്മെല്ല്, ബാഡ് സ്മെല്ലൊക്കെ പോവും. അതുപോലെ തന്നെ വാഴയുടെ ഇലയുണ്ടല്ലോ, പച്ച വാഴയുടെ ഇല എടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് വരുതുക. അപ്പോൾ അങ്ങനെയാണെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ല. അഥവാ എന്തെങ്കിലും കാരണത്താൽ വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒത്തിരി വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല. ആ ഒരു ഇച്ചിരി പുളിവെള്ളം മാത്രമേ ചേർത്തുള്ളൂ. കണ്ടോ, കാണുമ്പോൾ കാണാൻ എന്താ ഭംഗി. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ നമ്മൾ ഈ എടുക്കുന്ന സമയം ഒരു ഗ്രീൻ ഒരു കളറായിക്കൊണ്ടായിരിക്കും. പക്ഷേ കുറച്ച് സമയം അല്ലെങ്കിൽ ഒരു ഈവനിങ്ങിലൊക്കെ ആകുമ്പോഴേക്കും നല്ല ബ്ലാക്ക് കളറായിട്ട് കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ രൂപത്തിലായിട്ട് വരും കേട്ടോ മത്തി. അപ്പോൾ ദാ നമ്മുടെ മത്തിയും ഒരു പിടി ചോറും, ഒരു പിടി ചോറിലൊന്നും ഒതുങ്ങൂല, അത്രയ്ക്ക് രുചിയാണ്. ഒന്നോ രണ്ടോ ഒക്കെ നമ്മളെടുത്ത് കഴിക്കും. ഇപ്പോൾ കണ്ടല്ലോ, ഇനിയിപ്പോൾ പലർക്കും ഡൗട്ട് മീൻ വെന്തിട്ടുണ്ടാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് നുള്ളി കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാനിതിൽ മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല എന്ന് കരുതിയിട്ട് ഒട്ടും ഇതില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം മല്ലിപ്പൊടിയൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ വീട്ടിൽ വയസ്സായ ആൾക്കാരുണ്ടെങ്കിൽ ഒരു ഇച്ചിരി മല്ലിപ്പൊടി അവർക്ക് നിർബന്ധമാവും. അങ്ങനെയുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പം മത്തിയുടെ സീസണാണ്. ഇഷ്ടം പോലെ റോഡ് സൈഡുകളിലൊക്കെ ഗുഡ്സുകളിലായിട്ടും വണ്ടികളിലായിട്ടും 1.5 2 2.5 3 ആയിട്ട് വാരിക്കോരി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മത്തിയിലൊക്കെ ഒരുപാട് വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കിട്ടുമല്ലോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെയൊക്കെ കുക്കറിലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ ചായക്കടിക്ക് ദോശയൊക്കെയാണെങ്കിൽ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം. ഒപ്പം കഞ്ഞി കുടിക്കുമ്പോഴെടുക്കാം, മടുപ്പ് തോന്നൂല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ കണ്ടല്ലോ, മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എല്ലാ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും നമ്മളത് വെള്ളമൊന്നുമില്ല. പക്ഷേ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ഗ്യാസ് കുക്കർ തുറന്ന് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വറ്റി കിട്ടിക്കോളും കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു വാഴയുടെ ഇലേന്റെ സ്മെല്ലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും നാളെ വരാം. അസ്സലാമു അലൈക്കും.